ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sew Book-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്റ്റിച്ചിങ് മെഷീനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് നമ്മുടെ നോർമൽ നമ്മൾ കാലുകൊണ്ട് ചവിട്ടുന്ന മെഷീൻ ഉണ്ടല്ലോ, ആ മെഷീനാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഭാഗങ്ങളെക്കുറിച്ചും അതിനെ എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഏകദേശം ഒരു ഒമ്പത് വർഷം പോലെ ആയിട്ടുണ്ട്. സിംഗറിൻ്റെ മെഷീനാണ്. ഒരു കുഴപ്പം ഇതുവരെ വന്നിട്ടില്ല. ഒന്ന് രണ്ട് ചെറിയ കംപ്ലൈൻറ്റുകളുണ്ട് എന്നല്ലാതെ ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. പിന്നെ ഈ കാണുന്ന ടേബിളിൽ ഞാനൊരു വാൾപേപ്പർ ഒട്ടിച്ചതാണ്. ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ട് അത്യാവശ്യം നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നതാട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ശരിക്ക് കളറ് വരുന്നത്. പിന്നെ ഈ ഒരു ബാൻഡ്, നമ്മൾ ഈ ഒരു ബെൽറ്റ്, ഈ ഒരു ബെൽറ്റ് എൻ്റെത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തുണി വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നതാണ് ചെയ്യുന്നത്. ഈ കണ്ടല്ലോ, ഇതിൻ്റെ താഴെവശം വരുന്നത് ഇങ്ങനെയാണ്. എട്ട് വർഷം ഒമ്പത് വർഷത്തോളമായി, പക്ഷേ ഇതിനൊരു വലിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി ഇതെങ്ങനെ വർക്ക് ചെയ്യാന്നുള്ളത് നോക്കാം. അതിന് വേണ്ടി നമ്മൾ ഈ ഒരു ഈ ഒരു ഹാൻഡ് വീൽ നമ്മൾ ആദ്യം റൊട്ടേറ്റ് ചെയ്യണം. ഈ ഹാൻഡ് വീൽ നമ്മൾ ഫ്രണ്ടിലോട്ട് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടല്ലോ, ഇവിടെ നമ്മളെ സൂചി ഇതുപോലെ ഇങ്ങനെ മൂവ് ചെയ്യും. പിന്നെ താഴെ വശം നമ്മൾ ഇതിൻ്റെ കൂടെ ചവിട്ടി കൊടുക്കണം. അപ്പോൾ ചവിട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുമ്പിലോട്ടും താഴത്തേക്കുമായിട്ട് ഇതുപോലെ അമർത്തി കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഇത് വർക്ക് ചെയ്യും. കണ്ടല്ലോ, നമ്മൾ ആദ്യം ഹാൻഡ് വീൽ റൊട്ടേറ്റ് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ താഴെ വശത്തുള്ള പെഡലും ചവിട്ടാം. ഇനി എങ്ങനെയാണ് നമ്മളിതിൽ നൂലിട്ട് കൊടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിവിടെ നൂലെടുത്തിട്ടുണ്ട്. ഈ നൂൽ ദാ നമുക്കിവിടെ ഈ ഒരു കമ്പിയിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഇവിടെ ഒരു ചെറുതായിട്ടൊരു ഒരു ഹോള് പോലത്തെ സാധനം വരുന്നുണ്ട്. ഹോളല്ല, ഒരു ചെറിയൊരു വളവ്. അപ്പോൾ ഇതാ ഈ ഹോളിലൂടെ വേണം നമ്മൾ ഇനി നൂലിനിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം ഒന്ന് ക്യാമറ സെറ്റ് ചെയ്ത് വെക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അപ്പം ആദ്യം നൂല് കമ്പിയിലിട്ടിട്ട് ഇതാ ഈ നൂലിനെ ഇതിലൂടെ എടുക്കാം. ഇനി താഴത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഇതാ ഇതുപോലൊരു പീസ് കാണാം. ഈ ഒരു പീസിൻ്റെ ഉള്ളിലൂടെ വേണം നമുക്ക് എടുക്കണം. കണ്ടല്ലോ, ഇത് നമ്മുടെ അതാ ഈ ഒരു രണ്ട് ചക്രം പോലത്തെ ഒരു സംഭവം കാണുന്നുണ്ടാവും. ഈ അതിൻ്റെ ഉള്ളിലൂടെ നമുക്കിത് എടുക്കാം. നമ്മുടെ നൂലിൻ്റെ ടെൻഷൻ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോർഷനാട്ടോ. പിന്നെ ഈ ഒരു കമ്പിൻ്റെ ബാക്കിലൂടെ നമ്മളിത് എടുത്തിട്ട് ഇവിടെ മുകളിൽ വരുന്ന ഈ ഹോളിലൂടെ നമുക്കിതിനെ പുറത്തേക്ക് എടുക്കാം. ഇതുപോലെ പുറത്തേക്ക് എടുക്കാം കേട്ടോ. വീഡിയോ ആയതുകൊണ്ട് ജസ്റ്റ് ഞാൻ ക്യാമറയിലും ശ്രദ്ധിക്കുന്നുണ്ട്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ലാഗായി പോകുന്നത്. ഇനി നമ്മൾ ഈ ഒരു താഴെ ഭാഗത്ത് ഇതുപോലെ ഒരു ഹോള് കാണുന്നുണ്ടല്ലോ, ഈ ഹോളിലേക്ക് ഇതിന് ഇട്ട് കൊടുക്കണം. ഈ ഹോളിലേക്ക് ഇട്ട് കൊടുക്കാതെ ഈ സൈഡിലൂടെ ഒന്ന് ജസ്റ്റ് ഇതിനെ ഒന്ന് തള്ളി കൊടുത്താൽ മതി. ഇനി നമുക്ക് സൂചിയിലേക്ക് ഇതിനെ കയറ്റി കൊടുക്കാം. അപ്പോൾ സൂചിയിൽ എങ്ങനെ നൂല് കോർക്കാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ വിചാരിക്കുന്നു. ജസ്റ്റ് ഒന്നും കൂടി കാണിക്കാം. നൂൽ ഇതിലൂടെ ഇട്ടിട്ട് ഈ ഒരു സൈഡിലൂടെ താഴത്തേക്ക് എടുക്കുക. ഇനി ആ രണ്ട് പ്ലേറ്റിൻ്റെ ഉള്ളിലൂടെ മുകളിലേക്ക് എടുത്തിട്ട് ഈ കമ്പിയുടെ ബാക്കിലൂടെ നമ്മൾ മുകളിലേക്ക് എടുക്കുക. ഇനി ഈ ഹോളിലൂടെ നമ്മൾ താഴത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഈ ഹോളിലൂടെ ഉള്ളിലേക്ക് എടുത്തിട്ട് നമ്മൾ സൂചിയിലേക്ക് എത്തിക്കുക. ഇത്രേ പണിയേ ഉള്ളൂ നമുക്ക് നൂലിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഈ കാണുന്ന സാധനം ഇത് നമ്മുടെ പ്രഷർ ഫൂട്ടാണ്. ഈ പ്രഷർ ഫൂട്ടിനെ നമുക്ക് പൊന്തിക്കുകയും താഴ്ക്കുകയും ചെയ്യാം. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് ബാക്ക് സൈഡിൽ നിന്ന് കാണിക്കുക. കണ്ടല്ലോ, ഈ ഒരു സാധനം നമ്മൾ മുകളിലേക്ക് പൊന്തിക്കുമ്പോൾ നമ്മുടെ ഈ പ്രഷർ ഫൂട്ട് മുകളിലേക്ക് പൊന്തും. അത് നമ്മൾ താഴത്തേക്കാക്കുന്ന സമയത്ത് അത് താഴത്തേക്ക് വരും. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ക്ലോത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ക്ലോത്ത് നമ്മൾ വെക്കുന്ന സമയത്ത് ഇത് മുകളിലേക്ക് പൊന്തിച്ച് വെക്കണം. അതുപോലെ ക്ലോത്ത് നമ്മൾ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു സാധനം താഴത്തേക്ക് വെക്കണം. ഇനി ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ബോബിനും കേസ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു ബോബിനും കേസ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം.
അപ്പോൾ ഇതാണ് താഴത്തുനിന്ന് കാണുന്ന വ്യൂ. അപ്പോൾ ഈ ഗേസിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലൊരു കമ്പി ഉണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഗേസിനെ പുറത്തേക്ക് എടുക്കാൻ സാധിക്കും കേട്ടോ. ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് കാണിക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഇതിങ്ങ് വലിച്ചെടുത്താൽ നമുക്ക് ഈസി ആയിട്ട് സംഭവം കിട്ടും. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഗേസ്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ബോബിനുണ്ട്. അപ്പോൾ ബോബിൻ ഇതാ ഉള്ളിൽ കിടക്കുന്ന സാധനമാണ് നമ്മുടെ ബോബിൻ എന്ന് പറയുന്ന സംഭവം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതുപോലെയാണ് ഈ ഒരു കാണുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഈ മുകളിലേക്ക് നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഗേസിനെ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നത്. ഇത് തള്ളിയെടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഇനി ഇതാ നമ്മുടെ ബോബിന്, ബോബിനിൽ എങ്ങനെയാണ് നൂല് ചുറ്റാന്നുള്ളതാണ് ഇനി ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ മെഷീനിൽ ഓൾറെഡി ബോബിന് ചുറ്റുന്ന, ബോബിനിൽ നൂല് ചുറ്റുന്ന സംഭവമുണ്ട്. പക്ഷേ അത് കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുകയാണ്. കുറച്ച് പഴയ മെഷീനാണെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടാവില്ല. ഓക്കെ, ഇത് പുതിയ പുതിയതാണ്, കുറച്ച് പഴയതാണ്, നന്ന പഴയതാണെങ്കിലും. പക്ഷേ കണ്ടല്ലോ, ഈ ഒരു സാധനം കംപ്ലൈൻ്റ് ആയി കിടക്കുന്നതുകൊണ്ട് ഇത് ഇതിലേക്ക് വർക്കാവില്ല കേട്ടോ. ഇത് ശരിക്കും എങ്ങനെ ഈ ഒരു കമ്പിയിലേക്ക് ഇതിനിട്ടിട്ട് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈസിയായിട്ട് നമുക്ക് നൂല് ചുറ്റിയെടുക്കാൻ പറ്റും. ഇത് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞാൻ ഈ ഒരു നമ്മുടെ ഈ ഒരു ഹാൻഡ് വീലിൽ വെച്ചിട്ടാണ് ഞാൻ ഈ നൂല് ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ ഹാൻഡ് വീലിൽ വെച്ചിട്ട് എങ്ങനെയാണ് നൂല് ചുറ്റുകയെന്നാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ബോബിയെ ഞാനൊരു സ്ക്രൂ ഡ്രൈവറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഹാൻഡ് വീൽ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിലേക്ക് വേണം നമ്മളിത് റൊട്ടേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ടിതാ നമ്മളതിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കുക. അപ്പോൾ ഹാൻഡ് വീൽ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ താഴെ കാണുന്ന നമ്മൾ ചവിട്ടുന്ന സംഭവം ഉണ്ടല്ലോ, ആ താഴെയുള്ള ആ പെഡലും കൂടി നമ്മൾ ചവിട്ടണം. എന്നാൽ മാത്രം ഇത് കറക്റ്റായിട്ട് വർക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ താഴത്തെ രണ്ടും കൂടി ഒരുമിച്ച് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാട്ടോ ഞാനത് കാണിക്കാത്തത്. ഇനി നമ്മുടെ ഗേസിലേക്ക് എങ്ങനെയാണ് ഈ ബോബിന് ഫിറ്റ് ചെയ്യാന്നുള്ളതും കൂടി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഗേസ് ഇതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ബോബിനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ദാ ഇതിലൊരു വെട്ട് പോലെ സംഭവം കാണുന്നുണ്ടാവും. ആ വെട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ നൂലിനെ ഇതുപോലെ അങ്ങ് എടുക്കുക. അതുപോലെ ഈ ഒരു പ്ലേറ്റിൻ്റെ ഉള്ളിലൂടെ അത് കൊണ്ടുവന്ന് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഗേസിലൂടെ നൂലെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ കാണുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ഈ ഒരു ഗേസിനെ വെച്ച് കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ടത് ഫിറ്റാക്കി കിട്ടും. അപ്പോൾ അതാ ഇനി നമുക്ക് ആ താഴെയുള്ള നൂലിനെ മുകളിലേക്ക് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹാൻഡ് വീൽ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഈ നൂലിനങ്ങ് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ താഴെയുള്ള നൂല് മുകളിലേക്ക് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നൂലിനെ മുകളിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. നമ്മൾ അടുത്ത വീഡിയോയിൽ അത് കവർ ചെയ്തിട്ട് പോകും കേട്ടോ. ഓക്കെ, അപ്പോൾ ആണെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾ നോക്കുക. ഈ ഒരു ഭാഗം നമ്മുടെ നൂലിൻ്റെ ടെൻഷൻ, അതായത് എത്രത്തോളം ടൈറ്റായിട്ട് കിടക്കുന്നുള്ളത് നോക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ഭാഗം തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്ലേറ്റ് ഈ സ്പ്രിങ് ലൂസാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ നൂല് ഈസി ആയിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ നമ്മുടെ നൂല് എന്ത് ചെയ്യും, നമ്മൾ അടിക്കുന്ന സമയത്ത് തുണിയിൽ അടിവശത്ത് ഇങ്ങനെ കുടുങ്ങാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായി ടൈറ്റ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ നൂല് പൊട്ടിയും പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഒരു മീഡിയം സൈസിൽ നമ്മൾ ആ ഭാഗം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു ഈ ഒരു സംഭവത്തിൽ നമ്മുടെ സ്റ്റിച്ചിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നല്ല ലൂസായി കഴിഞ്ഞാൽ നൂല് അടിയിൽ കുടുങ്ങും. നല്ല ടൈറ്റായി കഴിഞ്ഞാൽ നല്ല ടൈറ്റായി കഴിഞ്ഞാൽ നമ്മുടെ നൂല് പൊട്ടിപ്പോകും. അപ്പം ആ കറക്റ്റ് ആ ഒരു ടെൻഷൻ നോക്കിയിട്ട് വേണം നമ്മളത് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് കറക്റ്റായിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ തുണി വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഭാഗം താത്തി കൊടുത്തു. നമ്മൾ പ്രഷർ ഫുട്ട് താന്നാ കിടക്കുന്നത്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഹാൻഡ് വീൽ കറക്കുക. ഹാൻഡ് വീൽ കറക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ താഴെയുള്ള പെഡലും കൂടി ചവിട്ടാം. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, അപ്പോൾ നിങ്ങൾക്ക് തീരെ സ്റ്റിച്ചിങ് അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് സ്റ്റിച്ചിങ് ചെയ്ത് പഠിക്കേണ്ടതെന്നുള്ളൊരു വീഡിയോ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ തീരെ ഒട്ടും ഒട്ടും തന്നെ ഇതിൽ തീരെ ചവിട്ടാൻ അറിയില്ല, സ്റ്റിച്ച് ചെയ്തിട്ട് ഡയറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങളൊന്ന് കമൻറ്റിൽ പറയുക. എന്നാൽ മാത്രം അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കണ്ടല്ലോ, ഇതുപോലെ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഈ ഒരു സംഭവം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ അടിക്കുന്ന നൂലിൻ്റെ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ഇത് മുകളിലേക്ക് നമ്മൾ ഇതുപോലെ തിരിച്ചിട്ട് മുകളിലേക്ക് സെറ്റ് ചെയ്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് നല്ല വലുപ്പത്തിൽ കിട്ടും. താഴെ നമ്മൾ താഴത്തേക്ക് കൊണ്ടുവരുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കുറഞ്ഞ് കുറഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. ഇപ്പം ഞാൻ നല്ല മുകളിലേക്ക് ആക്കിയിട്ട് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണെന്നുള്ള അതിൻ്റെ ഡിഫറൻസ് ഒന്ന് നോക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് നൂലൊന്ന് ഇടട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനി ഇതാ ഞാനിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യണം. കണ്ടല്ലോ, അതിൻ്റെ വലിയ വലിയ സ്റ്റിച്ചായിട്ടാണ് നമുക്കിത് കിട്ടുക. ഇപ്പോൾ ഈ തുണിയിൽ നിങ്ങളിതുപോലെ ചുളിവുകൾ വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ആ സ്പ്രിങ് ടൈറ്റാക്കിയില്ലേ, ആ ഒരു ഭാഗത്തുള്ള ടെൻഷൻ കൂടിയതുകൊണ്ടാണ് നമ്മൾ തുണിയിൽ ഇതുപോലെ ചുളിവ് വരുന്നത്. അപ്പോൾ നമുക്കത് ലൂസാക്കി കൊടുക്കണം. ഇപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ വലിയ സ്റ്റിച്ചിൽ സ്റ്റിച്ച് ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ ആ ഒരു സംഭവം താഴത്തേക്ക് ആക്കിയിട്ട് കുറച്ച് ലെങ്ത്ത് കുറക്കാൻ വേണ്ടിയിട്ട് താഴത്തേക്കാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് വളരെ കുറഞ്ഞിട്ടാണുള്ളത്. ആദ്യം നമ്മൾ മുകളിലേക്ക് നിൽക്കുന്നതിനനുസരിച്ച് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കൂടുകയും ചെയ്യും, നമ്മൾ താഴത്തേക്ക് കൊണ്ടുവരുന്നതിനനുസരിച്ചിട്ട് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കുറയുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ചുളിവ് ആ ഒരു നമ്മുടെ മുകളിൽ കാണുന്ന ആ സ്പ്രിങ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് ടൈറ്റ് കൂടിയതുകൊണ്ടാണ് ഇവിടെ തുണിയിൽ ചുളിവ് വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നിങ്ങൾ കുറച്ചുകൂടി ലൂസായി കൊടുക്കണം. കണ്ടല്ലോ, ഇതുപോലെ ആയിരിക്കും. കാരണം മുകളിലേക്ക് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കൂടുതലാണ്, താഴത്തേക്ക് സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കുറവാണ്.
ഇനി ഈ ഒരു മെഷീനിലെ ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം കൂടി വിട്ടുപോയി. ഇപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ സ്റ്റിച്ചിൻ്റെ ലെങ്ത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇനി ഇതിനെ ഏറ്റവും താഴത്തേക്ക് നമ്മളാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ബാക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത് ബാക്ക് സ്റ്റിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു കെട്ടിട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ കെട്ടിട്ടാൽ ആ നൂല് കറക്റ്റായിട്ട് അവിടെ തന്നെ നിൽക്കുള്ളൂ, ഇല്ലെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ അത് അഴിഞ്ഞ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു ബാക്ക് സ്റ്റിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഫാഷൻ മേക്കർ മെഷീനുമായിട്ട് വരാം. അപ്പോൾ അതുവരെ ബൈ ബൈ.